ചേട്ടാ, nunakkuzhi ഉണ്ടോ?
nunakkuzhi കണ്ട്, വെറും നുണക്കുഴിയല്ല, ഇത് ചിരിക്കുഴിയാണ്.
ആഹാ, ചിരിക്കുഴിയാണോ?
ആദ്യം മുതൽ ആദ്യം മുതൽ അവസാനം വരെ നല്ല പക്കാ കോമഡി.
എനിക്ക് തോന്നുന്നു ഇതിനകത്തൊരു ജോഡി നമ്മുടെ ബേസിൽ
ജോഡ് grace antony, basil joseph കോമ്പിനേഷൻ നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല കോമഡി അല്ല,
ആ ഒരു താഴെ താര ജോഡി എല്ലാം നല്ല കോമഡിയാണ്. അപ്പോൾ ചിരിക്കുഴിയാണെന്ന് ചേട്ടൻ പറയുന്നത്.
ചിരിക്കുഴിയ.
അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സിനിമ കണ്ട് എനിക്ക് തോന്നുന്നത് ഏകദേശം രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റ് ഈ ഒരു രണ്ട് മണിക്കൂറും പ്രേക്ഷകരെ എന്താണ് ഒരു അതിനകത്ത്
ആ രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റ് തൃപ്തിപ്പെടുത്തുന്ന എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തും.
നമ്മുടെ പങ്കജ് തിയേറ്ററിൽ നാല് ഷോയും ഉണ്ട്.
നാല് ഷോ ആലപ്പുഴ പങ്കേരി നാല് ഷോ,
പതിനൊന്നര, മൂന്ന്, ആറര, ഒമ്പതര.
ഒമ്പതര.
അപ്പോൾ നാല് ഷോയും ഉണ്ട്. അപ്പോൾ അവിടെ എനിക്കിത് രണ്ടാഴ്ചയല്ലേ, രണ്ടാഴ്ച നിറഞ്ഞ സദസ്സിൽ തന്നെ
അപ്പോൾ രണ്ടാഴ്ചയോളമായി. ആള് ഫുള്ളല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം ആളൊക്കെ ഉണ്ട് നമുക്കിപ്പോൾ
അത്യാവശ്യം ആളുണ്ട്. നല്ല രീതിയിൽ തന്നെ പടം സിനിമയെ ഇറങ്ങിയപ്പോഴത്തേക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
പോകുന്നുണ്ട്.
കാരണം jeethu joseph എന്ന് പറഞ്ഞാൽ എന്താ ഒരു ഡയറക്ടർ ഒരു കോമഡി എടുത്താൽ ശരിയെന്ന് പല ഡയറക്ടർമാരൊരു ചർച്ച വിഷയം ആയതാണ്. കാരണം jeethu joseph സിനിമകളൊക്കെ ഒരു ക്രൈം ത്രില്ലറാണല്ലോ.
അങ്ങനെ ഈ my boss ആയാലും കോമഡി ആയിരുന്നു.
ആ
അപ്പോൾ ഇതും ആ ട്രാക്ക് വിട്ട് പിന്നെ ത്രില്ലറിൽ വന്ന് ത്രില്ലർ പിന്നെ പിന്നെയും കോമഡിയിലേക്ക്
അപ്പോൾ ആ ഒരു ഈ വിജയം നൂറ് ശതമാനം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് അല്ലേ?
ഏറ്റെടുത്തു.
ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ഭാഗമാണോ സെക്കൻഡ് ഭാഗമാണോ ഏറ്റവും നമുക്ക് ബെസ്റ്റായിട്ട് പറയുന്നത്?
ഇത് എനിക്ക് ബെസ്റ്റാണ് ഫസ്റ്റ് ഹാഫാണ്.
ഫസ്റ്റ് ഹാഫാണ്. അപ്പോൾ സെക്കൻഡ് ഹാഫ് ലാഗാന്ന് ചോദിക്കുകയാണെങ്കിൽ
സെക്കൻഡ് ഹാഫും ലാ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫാണ് ഇച്ചിരി കൂടെ മെച്ചം.
ഇച്ചിരി കൂടെ മെച്ചം അല്ലേ? ഈ ഒരു പ്രേക്ഷകരെ ഏത് സീനാണ് കൂടുതൽ പിടിച്ചെടുത്തുന്നത്?
പിടിച്ചെടുക്കുന്ന ഇവൻ പടത്തെ കുറിച്ച് പറഞ്ഞാണ്ട് ഇത് പോകും, നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണുക.
ആ അല്ല, എന്നാലും ഫസ്റ്റ് ഹാഫിലാണ് കൂടുതൽ ഫസ്റ്റ് ഹാഫിലാണ് പ്രേക്ഷകരെ ഒറ്റ വാക്യത്തിൽ പറയുകയാണെങ്കിൽ ഒരു എന്താ ഈ കഥയുടെ ഒരു ചെറിയൊരു എന്താ ഒരു ചെറിയൊരു എൻഡ് പറയുകയാണെങ്കിൽ നല്ല എന്താ ഒരു ചുരുക്കി ഒന്ന് പറയും.
ഫസ്റ്റ് ഫസ്റ്റ് ഹാഫിലാണ് പിടിച്ചെടുക്കുന്നത്.
ഈ ഒരു
ചുരുക്കി പറയാന്ന് വെച്ചാൽ പറഞ്ഞാൽ പടം കാണുന്നത് nunakkuzhi എന്ന് പറയുമ്പോൾ നിങ്ങൾ കവിളിലെ നുണക്കുഴിയല്ല, കവിൾ അതിപ്പോൾ സസ്പെൻസ് ഒന്നും കവിളിലെ നുണക്കുഴിയല്ല.
അല്ല പടം കാണില്ല, ചുരുക്കി ഒരു ഒരു അപ്പോൾ ആ സസ്പെൻസ് പൊട്ടിക്കണ്ട.
ഈ പടത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഈ നായകനും നായി നുണകൾ പറഞ്ഞു നടക്കും. ആ അതാണ് nunakkuzhi എന്ന് പടത്തിന് പേര്.
ഓ
അതാണ് nunakkuzhi, അല്ല കവിളിലെ നുണക്കുഴിയല്ല.
ഓ അപ്പോൾ ആ ഒരു സസ്പെൻസ് നമുക്ക് കിട്ടി. അപ്പോൾ ബാക്കി അവർ പറയുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ് തിയേറ്ററിൽ തന്നെ അല്ലേ?
തിയേറ്ററിൽ തന്നെ പോയി കാണുക.
അപ്പോൾ പങ്കജി നാല്,
നാല് ഷോ, പതിനൊന്നര, മൂന്ന്, ആറര, ഒമ്പതര.
അപ്പോൾ ശേഷം ബിഗ് സ്ക്രീനിൽ തന്നെ കാണും അല്ലേ?
ആ.